നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ബന്ധം, അതുപോലെ മഹാന്മാരോടുള്ള ബന്ധം, ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായ അസ്ൽ. അതിനവരെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കണം, അപ്പോഴാണ് അതുണ്ടാകുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു മുസ്ലിമായിട്ട് ആകെ ജീവിച്ചത് എത്ര വർഷ? എത്ര വർഷ? ഒരു 25-ൽ താഴെ അല്ലെ? 23 വർഷം റസൂലുള്ളാഹിയുടെ കൂടെ, പിന്നെ 1.5 വർഷത്തോളം പിന്നെ ജീവിച്ചു. അപ്പൊ ഒരു 24 ചില്ലാനം വർഷം. അവിടുന്ന് കുറെ കഴിഞ്ഞിട്ടാണ് പിന്നെ നിസ്കാരം വുജൂബാകുന്നത്. അതിലും കൂടുതൽ ഇപ്പൊ തന്നെ നമ്മളൊക്കെ നിസ്കരിച്ചില്ലേ അല്ലേ? നമ്മൾ പലരും നിസ്കരിച്ചല്ലോ. 60-70 വയസ്സായവരും ഈ കൂട്ടത്തിലുണ്ടല്ലോ അല്ലേ? ഫർള് നിസ്കരിച്ചവരുണ്ട്. എന്നല്ല, മഹാന്മാരായ അയിമ്മത്ത്, ബഹുമാനപ്പെട്ട സക്കരിയുൽ അൻസാരിയെ പോലെയുള്ള മഹാന്മാർ, സക്കരിയുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു ഇമാം ഇബ്നു ഹജർ തങ്ങളുടെയൊക്കെ ഗുരുവര്യരാണ്. ആ മഹാന് 100-ലധികം വയസ്സ് ജീവിച്ച ആളാണ്. അദ്ദേഹം ദിവസം 100 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. മൂപ്പരെ റാത്തിബായിരുന്നു അത്. 100 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. വഫാത്താകുന്ന അന്ന് പോലും ആ 100 റക്അത്ത് നിന്ന് നമസ്കരിച്ചു എന്നതാണ് സക്കരിയുൽ അൻസാരിയുടെ പ്രത്യേകത. ആ സക്കരിയുൽ അൻസാരി അടക്കം ഈ ലോകത്ത് കഴിഞ്ഞു പോയ ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം അടക്കം, റിഫായി ശൈഖ് തങ്ങളടക്കം, ജുനൈദുൽ ബഗ്ദാദി അടക്കം, ഹസനുൽ ബസരി അടക്കം, എന്തിനേറെ പറയുന്നു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളടക്കം, എന്റെ ശേഷം ഒരു പ്രവാചകൻ വരുമെങ്കിൽ അത് ഉമറായിരിക്കുമെന്ന് പറഞ്ഞ ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളടക്കം ഒരു ഭാഗത്തും സിദ്ദീഖുൽ അക്ബർ മറ്റൊരു ഭാഗത്തും നിന്നാൽ ആരുടെ ഈമാനാ തൂങ്ങുക? സിദ്ദീഖുൽ അക്ബറിന്റെ ഈമാനാ അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്? എന്താ കാരണം? അതിലും കൂടുതൽ കുറെ റക്അത്ത് നിസ്കരിച്ചത് കൊണ്ടല്ല. എത്രയോ നിസ്കരിച്ചത് ഇവിടെ ആളുകൾ ഇവിടെ ഉണ്ട്, അതിലും കൂടുതൽ നോമ്പ് നോറ്റവർ ഇവിടെ ഉണ്ട്. വലാകിൻ ലിശൈഇൻ വുഖിറ ഫീ ഖൽബിഹി. നേരത്തെ ഞാൻ പറഞ്ഞു, കൽബിലുണ്ടാകേണ്ടുന്ന ഒരു തഖ്വയുണ്ട്, അത് സിദ്ദീഖിന്റെതാണ് ഭാരം തൂങ്ങിയത്. അല്ലാത്ത മറ്റൊരു കാരണം നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. നോക്കൂ നിങ്ങൾ, അതിന്റെ ഒരൊറ്റ സംഭവം ഞാൻ പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു